Kerala public info ചാനലിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. ഈ ചാനലിൽ വരുന്ന വീഡിയോകളെല്ലാം തന്നെ സാധാരണക്കാർക്കും പൊതുജനങ്ങൾക്കും ഏറ്റവും ഉപകാരപ്പെട്ട വീഡിയോകളാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് റേഷൻ വാങ്ങാതിരുന്ന എല്ലാവർക്കും തന്നെ പണി കിട്ടി തുടങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ അറുപതിനായിരത്തോളം പേരെയാണ് മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് മാറ്റിയിട്ട് വെള്ള കാർഡിലേക്ക് ഇപ്പോൾ മാറ്റിയിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. സംസ്ഥാനത്തെ റേഷൻ കാർഡിൽ വീണ്ടും ശുദ്ധീകരണം നടന്നിരിക്കുന്നു. മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് അറുപതിനായിരം പേരെയാണ് പുറത്താക്കിയിരിക്കുന്നത്. തുടർച്ചയായി മൂന്ന് മാസം റേഷൻ വാങ്ങാതിരിക്കുന്നവരെയാണ് മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് വെട്ടിമാറ്റിയത്. ഇവരെ വെള്ളക്കാർഡിലേക്ക് മാറ്റുമെന്ന് ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് അറിയിച്ചു. ഓണക്കാലത്ത് സർക്കാരിൻ്റെ കിറ്റ് വാങ്ങാത്ത മഞ്ഞ കാർഡ് ഉടമകളെയും മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കും. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകൾ നിർബന്ധമായും മസ്റ്ററിംഗ് നടത്തണമെന്ന കേന്ദ്ര സർക്കാരിൻ്റെ അന്ത്യശാസനം ഒന്നിനെ തുടർന്ന് ഇപ്പോൾ മസ്റ്ററിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ആ മസ്റ്ററിങ്ങിനായി വേണ്ടി പല സമയങ്ങളിലായി പല ഘട്ടങ്ങളിലായി സർക്കാർ സമയം നീട്ടി നൽകിയിട്ടുണ്ടായിരുന്നു. അർഹമായ റേഷൻ വിഹിതം ലഭിക്കുന്നതിന് വേണ്ടിയാണ് മസ്റ്ററിംഗ് നടത്തുന്നത്. ഇതിനിടയിൽ മൂന്ന് മാസമായി റേഷൻ വാങ്ങാതിരുന്ന മഞ്ഞ, പിങ്ക് റേഷൻ കാർഡ് ഉടമകളിൽ അറുപതിനായിരത്തോളം കുടുംബങ്ങളെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കി. ഇവർക്ക് പകരം അർഹതയുള്ളവരെ കണ്ടെത്തി മുൻഗണനാ വിഭാഗത്തിലേക്ക് കൊണ്ടുവരും. റേഷൻ വാങ്ങാതിരുന്ന നാലായിരത്തിലധികം നീല കാർഡ് ഉടമകളെയും വെള്ള കാർഡിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഓണം കിറ്റ് വാങ്ങാതിരുന്ന മുൻഗണനാ വിഭാഗത്തിലുള്ളവരെ മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് ഒഴിവാക്കും. മരിച്ചവരും അനർഹരുമാണ് ഓണം കിറ്റ് വാങ്ങാതിരുന്നത് എന്നാണ് വിലയിരുത്തൽ. ഇവരെയും മുൻഗണനയില്ലാത്ത മറ്റ് കാർഡുകളിലേക്ക് മാറ്റും. കഴിഞ്ഞ വർഷം ഓണം കിറ്റ് വാങ്ങിയ മുൻഗണനാ വിഭാഗക്കാരിൽ ഈ വർഷം എണ്ണൂറിലധികം പേർ കിറ്റ് വാങ്ങിയില്ലെന്നാണ് കണ്ടെത്തൽ. മുൻഗണനാ വിഭാഗത്തിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർ ഈ മാസം പത്തിനകം അപേക്ഷ സമർപ്പിക്കണം. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ പോർട്ടൽ വഴിയോ അപേക്ഷിക്കാം. ജില്ലാ സപ്ലൈ ഓഫീസർമാർ പരിശോധിച്ച് അർഹരായവരെ മുൻഗണനാ വിഭാഗത്തിൽ ഉൾപ്പെടുത്തും. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് വരേണ്ട ആളാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ അപേക്ഷ കൊടുക്കേണ്ട സമയമാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി അപേക്ഷ നൽകാവുന്നതാണ്. ഇതുപോലൊക്കെയുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.